ലഹരിക്കെല്ലാം അടിമപ്പെട്ട് നടന്നൊരു മ്യൂസീഷ്യനാണെങ്കിൽ ഒരു ദിവസം ഒരു കാർണിവൽ പോകുമ്പോഴത്തേക്കിനും അവിടെ ഷോക്കേസ് വെച്ചിരിക്കുന്ന യഥാർത്ഥ മാലാഖനെ കണ്ടുമുട്ടും. അവളെ കാണുമ്പോൾ തന്നെ ഇവനാണെങ്കിൽ അട്രാക്ഷൻ തോന്നും. പിന്നീട് അവനാണെങ്കിൽ അവളെ നേടാൻ വേണ്ടി അവളുടെ പിന്നാലെ നടക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ 2010 റിലീസ് ചെയ്ത പാഷൻ പ്ലേ എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഈ സിനിമ തുടങ്ങുമ്പോൾ നമ്മളെ കാണിക്കുന്നത് ഒരു ക്ലബ്ബിലെ പാട്ടുകാരനുള്ള നേറ്റിനെയാണ്. അവനാണെങ്കിൽ അന്നത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് അവൻ്റെ ഓണറായിട്ടുള്ള ബില്ലിയോട് ചെന്ന് പൈസ ചോദിക്കും. അപ്പോഴത്തേക്കിനും അവനാണെങ്കിൽ ഇന്ന് പൈസ ഒന്നും ഇല്ലെന്ന് പറയുമ്പോഴത്തേക്കിനും അവിടെ ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് അവൻ്റെ ശമ്പളം എടുത്തുകൊണ്ട് അവനാണെങ്കിൽ തിരിച്ച് കാറിലേക്ക് കയറാൻ വേണ്ടി പോകും. അന്നേരമാണ് അവനെ കുറേ ഗുണ്ടകൾ വന്ന് പിടിച്ചുകൊണ്ട് പോകുന്നത്. പോകുന്ന വഴിക്ക് ഗുണ്ടകളോട് ചോദിച്ച് അവനെ പിടികിട്ടും. ഹാപ്പി എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞു വിട്ടിട്ട് വന്ന ഗുണ്ടകളാണ് ഇവനെ കൊല്ലാൻ കൊണ്ടുപോകാന്ന്. അങ്ങനെ മരുഭൂമിയുടെ നടുക്ക് ചെന്ന ശേഷം ഇവനെ കൊല്ലാൻ വേണ്ടി തുടങ്ങും. അന്നേരമാണ് അവിടുന്ന് വേറെ കുറേ വെടിവെപ്പുകാർ വന്ന് ആ ഗുണ്ടകളെ വെടിവെച്ചിടുന്നത്. അങ്ങനെ അവരാണെങ്കിൽ ഇവനോടൊന്നും സംസാരിക്കാതെ അങ്ങ് പോകും. ഇവനാണെങ്കിൽ ഇവൻ്റെ വിലങ്ങൊക്കെ കഴിച്ച ശേഷം അവിടുന്ന് മലകളെല്ലാം കയറി ഒരു കാർണിവൽ നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലും. അതിലെ കൂടെ നടക്കുമ്പോഴത്തേക്കിനും അങ്ങനെ ഓരോ ഷോ കണ്ടു പോകുമ്പോഴാണ് അവിടെ ലില്ലി എന്ന് പറഞ്ഞ സുന്ദരിയായ ഒരു പെണ്ണിനെ കാണുന്നത്. അവളാണെങ്കിൽ മാലാഖയുടെ വേഷം കെട്ടി ചിറക് വിടർത്തുന്ന ഒരു ഷോ അവതരിപ്പിക്കുന്ന പെണ്ണായത്. ഇവനാണെങ്കിൽ അവളെ കാണുമ്പോൾ തന്നെ അട്രാക്ഷൻ തോന്നും. പിന്നീട് ഷോ എല്ലാം കഴിഞ്ഞ് അവളെ തപ്പി കിച്ചൻ്റെ ഏരിയ ചെല്ലുമ്പോഴത്തേക്കിനും അവിടെ അവൾ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന കാണാം. ഇവനാണെങ്കിൽ ജനലിൽ കൂടെ അവളെ ഒളിഞ്ഞു നോക്കുമ്പോഴത്തേക്കിനും അവളത് കണ്ടിട്ട് ഇവനോട് വന്ന് എന്താ വേണ്ടതെന്ന് ചോദിക്കും. അപ്പോഴത്തേക്കിനും ഇവൻ പറയും അവളെ ചിറക് ഒറിജിനലാണോ അറിയാൻ വേണ്ടി ഇവൻ വന്നതെന്ന്. പക്ഷെ അവളാണെങ്കിൽ അതൊന്നും ഇഷ്ടപ്പെടാതെ ഡോർ അടച്ചങ്ങ് പോകും. പക്ഷേ ഇവൻ വീണ്ടും ഡോറ് മുട്ടി വിളിച്ച് കഴിയുമ്പോഴത്തേക്കിനും അവളാണെങ്കിൽ വീണ്ടും സംസാരിക്കാൻ വന്നിട്ട് ഇവനെ ഒഴിവാക്കി വിടാൻ നോക്കുമ്പോഴത്തേക്കിനും ഇവനാണെങ്കിൽ ഇവനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. എന്നിട്ട് പറയും ഇവനാണെങ്കിൽ രാത്രി മരുഭൂമി കൂടെ ഒരുപാട് നടന്നതാ, അടുത്ത സിറ്റിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും കുടിക്കാൻ കിട്ടുമെന്ന്. അങ്ങനെ അവളാണെങ്കിൽ അവനെ കുടിക്കാൻ കൊടുക്കാൻ വേണ്ടി അകത്തേക്ക് വിളിക്കും. അവിടെ വെച്ച് നേറ്റാണെങ്കിൽ ലില്ലിയുടെ സംസാരം കണ്ട് ഞെട്ടും. കാരണം അവളാണെങ്കിൽ ഇംഗ്ലീഷ് നല്ല ഫ്ലൂവൻ്റ് ആയിരുന്നു. അങ്ങനെ ഇവൻ ചോദിക്കും അവൾ എത്ര കാലമായി അമേരിക്ക വന്നിട്ടെന്ന്. അന്നേരമാണ് ഇവൾ പറയുന്നത് ഇവൾ ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല, പക്ഷേ ഇംഗ്ലീഷിൽ ഇത്ര ഫ്ലൂവൻ്റ് ആകാൻ കാരണം ഇവൾ കാണുന്ന ഷോയിൽ നിന്ന് ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടാണെന്ന്. അത് കഴിയുമ്പോഴത്തേക്കാണ് ചേച്ചി ചോദിക്കുന്നത് ഇവൾ എത്ര കാലമായി ഇതേ ഷോ തന്നെ ചെയ്യാൻ തുടങ്ങിയിട്ടെന്ന്. ഇവൾ പറയും ഒരുപാട് കാലമായിട്ട് ഏഞ്ചലായിട്ട് നിൽക്കൽ തന്നെ ചെയ്യുന്നത്, അതത്ര സുഖമുള്ള പരിപാടിയൊന്നും അല്ലെന്ന്. അന്നേരമാണ് ഇവൻ പറയുന്നത് അങ്ങനെയാണെങ്കിൽ ആ വിങ്സ് എല്ലാം ഇടയ്ക്കെല്ലാം ഒന്ന് ഇറക്കി വെച്ചുകൂടെന്ന്. അന്നേരം ഇവളാണെങ്കിൽ അവനോട് തൽക്കാലം വെളി പൊക്കോളാൻ പറയും. അവനാണെങ്കിൽ ഡ്രിങ്ക്സിന് thanks പറഞ്ഞിട്ട് വെളിയിൽ പോയിട്ട് വീണ്ടും ഒളിഞ്ഞു നോക്കാൻ തുടങ്ങും. ഇവൻ നോക്കുമ്പോഴത്തേക്കിനും അവളാണെങ്കിൽ ആ ചിറക് വലിച്ചു പറിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവന് തോന്നി തുടങ്ങും ഈ ചിറക് മാറ്റാനാണ് ഇത്രയും പാടുന്നത്. അന്നേരമാണ് സർക്കസിൻ്റെ ഓണറായിട്ടുള്ള സാം അങ്ങോട്ട് വരുന്നത്. അവൻ വന്നിട്ട് ഇവനെ പിടിച്ചിട്ട് എന്തിനാ ഒളിഞ്ഞു നോക്കുന്നത് ചോദിക്കുമ്പോഴത്തേനും അവൻ പറയും അവളുടെ ചിറക് ഒറിജിനലാണോ നോക്കിയെന്ന്. അന്നേരമാണ് സാം പറയുന്നത് ലിലീനെ അവനാണെങ്കിൽ അവൾ ചെറുപ്പത്തിലായിരുന്നപ്പോഴത്തേക്കിനും വേസ്റ്റ് കോട്ടയിൽ നിന്ന് കിട്ടിയതാണെന്നും അവളുടെ ചിറക് ഒറിജിനലാണെന്നും പറയും. പിന്നീട് സാമാണെങ്കിൽ ഇവനെ ഒരു ഡ്രിങ്ക്സ് വിളിക്കാൻ വേണ്ടി ക്ഷണിക്കും. ഡ്രിങ്ക്സ് എല്ലാം അടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് പെട്ടെന്ന് സാം ദേഷ്യം വന്നിട്ട് അവനെ കയറി തല്ലാൻ നോക്കുന്നത്. ഇവൻ ശരിക്കും അവളെ അവിടെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകാൻ വന്നാലേ എന്ന് പറഞ്ഞ്. പക്ഷേ നേറ്റാണെങ്കിൽ അങ്ങനെയൊന്നും അല്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സാമിന് വീണ്ടും പേടി വന്ന് തുടങ്ങുന്നത്. ഇവന് ചിറകുള്ള പെണ്ണിൻ്റെ കാര്യം വേറെ ആരെങ്കിലും പറഞ്ഞാലോ എന്ന്. ആ കാര്യം ചോദിക്കുമ്പോഴത്തേക്കും നേറ്റ് അതാരോടും പറയത്തില്ലെന്ന് പറയുമ്പോഴത്തേക്കും സാമാണെങ്കിൽ അവനെ കൊല്ലാൻ വേണ്ടി തുടങ്ങും. അന്നേരമാണ് ലിഡി ഞങ്ങൾ ട്രക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് നേറ്റിനെ രക്ഷിച്ചുകൊണ്ട് അവിടുന്ന് സിറ്റിയിലേക്ക് പോകുന്നത്.
അവിടെ ചെന്നിട്ട് അവളെ വണ്ടി ഒരു പമ്പ് ഇടുന്ന സമയം നോക്കി ഇവനാണെങ്കിൽ ഇവൻ്റെ കൂട്ടുകാരിയായിട്ടുള്ള ഹാരിയറ്റിനെ വിളിക്കാൻ വേണ്ടി പോകും. അവളെ വിളിച്ചിട്ട് അവൻ പറയും ഇവനിപ്പോഴും ജീവനോടെയുണ്ട്, ഹാപ്പിയാണെങ്കിൽ അവനെ കൊല്ലാൻ നോക്കിയത്. അവൾ പറയും വിശ്വസിക്കാൻ പറ്റുന്നില്ല അത് കേട്ടിട്ട്. ഹാപ്പി ഇവനെ കൊല്ലാൻ നോക്കിയതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവനാണെങ്കിൽ അവൻ്റെ ഭാര്യയുടെ കൂടെ കിടന്ന് ഉറങ്ങിയിട്ടാന്ന് പറയും. പക്ഷേ ഇവനാണെങ്കിൽ അതിനൊന്നും വലിയ കാര്യമാക്കുന്നില്ലായിരുന്നു. കാരണം ഇവൻ്റെ കോൺസെൻട്രേഷൻ ലില്ലിയാണെങ്കിൽ ഇതേ സമയം അവിടെ പറക്കാൻ നോക്കുന്നില്ലായിരുന്നു. ഇവൻ ഹാരിയറ്റിനോട് ഉടനെ പറയും അങ്ങനെയാണെങ്കിൽ ഹാപ്പിയായിട്ടൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാൻ പറഞ്ഞ ശേഷം അവിടെ നിൽക്കുന്ന ഒരു ചെറുക്കൻ്റെ കയ്യിൽ നിന്ന് ക്യാമറ മേടിച്ച് പോയി ലില്ലിയുടെ കുറേ ഫോട്ടോസ് എടുക്കും. എന്നിട്ട് ഇവൻ ചോദിക്കും നിനക്ക് ശരിക്കും നല്ലപോലെ പറക്കാനൊക്കെയുള്ള എക്സ്പീരിയൻസ് ആയോ എന്നൊക്കെ. അവൾ പറയും അത്രയ്ക്കൊന്നും ആയിട്ടില്ല, ഇപ്പോഴാണ് ആദ്യമായിട്ട് ട്രൈ ചെയ്ത് ചെറുതായിട്ടൊക്കെ പറ്റത്തുള്ളൂ എന്ന് പറയും. പിന്നീട് ഇവരാണെങ്കിൽ ലില്ലിയുമായിട്ട് ഒളിച്ചോടാൻ തന്നെ തീരുമാനിക്കും. അങ്ങനെ ഇവരാണെങ്കിൽ ഒരു മോട്ടലിൽ ചെന്ന് അവിടെ റൂം എടുക്കും. അവിടെ വെച്ച് ലില്ലിയോട് ചോദിക്കും നീ എന്നേലും ജീവിതത്തിൽ കടൽ കണ്ടിട്ടുണ്ടോ എന്ന്. അപ്പോഴത്തേക്കും ലില്ലി അത് കണ്ടിട്ടില്ലെന്ന് പറയും. ഇവൻ പറയും കുഴപ്പമില്ല, ഇവനുടനെ തന്നെ പല ലൊക്കേഷൻസൊക്കെ കാണിച്ചു തരാമെന്ന്. അത് കഴിഞ്ഞ് അവളാണെങ്കിൽ ആ ഡ്രസ്സിൻ്റെ ഇടയിൽ കിടന്ന് വിയർപ്പ് കാണുമ്പോഴത്തേക്കും ഇവനാണെങ്കിൽ അതെല്ലാം ഊരി അവൾക്ക് ആ ചിറക് വിടർത്താനുള്ളൊരു അവസരം കൊടുക്കും. അന്നേരമാണ് ഇവനാണെങ്കിൽ ആ ചിറകിനെ പറ്റി കമൻ്റ് അടിക്കുമ്പോഴത്തേക്കിനും അവൾക്കാണെങ്കിൽ ഇഷ്ടപ്പെടാതെ തിരിച്ച് പോകുന്നത്. പിന്നീട് രണ്ടുപേരും കിടക്കാൻ നേരത്ത് ഇവനാണെങ്കിൽ അവളുടെ അടുത്ത് ചെന്നിട്ട് മുമ്പേ കമൻ്റ് അടിച്ചതിന് സോറിയൊക്കെ പറയും. അവളാണെങ്കിൽ അത് കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞാലും അവൾക്കാണെങ്കിൽ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു ആളുകളിങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത്. പിറ്റേ ദിവസമാണെങ്കിൽ ലില്ലി നേരത്തെ എഴുന്നേറ്റ് നേറ്റ് എഴുന്നേൽക്കുന്നതിന് മുമ്പേ തന്നെ കാറിൻ്റെ കീ എടുത്ത് പോകും. ഇതെല്ലാം കഴിഞ്ഞ് നേറ്റ് എഴുന്നേൽക്കുമ്പോഴാണ് ലില്ലിനെ കാണുന്നത്. അവിടെ എല്ലാം വെപ്രാളം വെച്ച് നോക്കുമ്പോഴത്തേക്കും ആ മോട്ടൽ ഓണർ പറയുന്നത് അവൾക്കാണെങ്കിൽ ഒരു കോള് വന്നിട്ട് അവൾ അങ്ങോട്ട് പോയേക്കുവാന്ന്. ഇവനാണെങ്കിൽ ആ കോളിലേക്ക് തിരിച്ച് വിളിക്കുമ്പോൾ വിളി കിട്ടുന്നത് അവൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ആ കോള് വന്നെന്നും അവളാണെങ്കിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ പോകാമെന്നും. ഇവനുടനെ തന്നെ ഹോസ്പിറ്റൽ ലൊക്കേഷൻ വെച്ച് അങ്ങോട്ട് ചെല്ലും. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇവൻ കാണുന്നത് വെച്ചാൽ ഡോക്ടറാണെങ്കിൽ ഇവളുടെ ചിറക് ഇങ്ങനെ എക്സാമിൻ ചെയ്തുകൊണ്ടിരിക്കുന്നതായിരുന്നു. ഇവൻ ഓടിച്ചിട്ട് അവളോട് പറയും വിങ്സ് ഒന്നും മുറിച്ച് മാറ്റേണ്ട കാര്യമില്ലെന്ന് പറയും. ഡോക്ടറിനെ അവളുടെ അടുത്ത് മാറ്റി നിർത്തും. അന്നേരമാണ് ഇവൾ പറയുന്നത് ഇവൾക്ക് വല്ല ആളുകളെ പോലെ നോർമൽ ആകണം. അന്നേരം ഇവൻ പറയും ഇവൾ ശരിക്കും ഡിഫറൻ്റ് ആണെന്നും അതുപോലെ തന്നെ ബാക്കി ഗേൾസിനേക്കാളൊക്കെ സ്പെഷ്യലാണെന്നും. ഇതെല്ലാം കേൾക്കുമ്പോഴത്തേക്കും കൺവിൻസായി അവളാണെങ്കിൽ മുറിക്കുന്നില്ലെന്നുള്ള കാര്യം സമ്മതിക്കും. അത് കഴിഞ്ഞാണ് ഇവൻ ഡോക്ടറിനോട് ഇത്രയും നേരത്തെ സമയം മെനക്കെടുത്തി സോറി പറയും. അത് കഴിഞ്ഞ് പറയും ഇപ്പം കണ്ട കാര്യങ്ങളെല്ലാം മറന്നേക്ക്, ഇതെങ്ങാൻ വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ വീടടക്കം കത്തിക്കുമെന്ന്. അത് കഴിഞ്ഞ് ഇവനും ലില്ലിയും കൂടെ വെളിയിലിറങ്ങുമ്പോഴത്തേക്കും ലില്ലി ആണെങ്കിൽ സന്തോഷം കൊണ്ട് ഇവന് ഉമ്മ കൊടുക്കും, ഇവളെ കൺവിൻസ് ചെയ്ത് അത്ര സ്പെഷ്യലാക്കി കാണിച്ചതിലൊക്കെ. അങ്ങനെ പിറ്റേ ദിവസം ഇവനാണെങ്കിൽ ഹാപ്പിനെ കാണാൻ വേണ്ടി ചെല്ലും. അവിടെ വെച്ച് അവനാണെങ്കിൽ ലില്ലിയുടെ ഫോട്ടോ ഹാപ്പിനെ കാണിച്ചു കൊടുക്കും. ഹാപ്പി അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവനാണെങ്കിൽ ചെയ്ത തെറ്റിന് ക്ഷമ പറയും. ഇവൻ പറയും ഇങ്ങേരുടെ ഭാര്യയായിരുന്നു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഒരിക്കലും അങ്ങനെ കൂടെ കിടക്കത്തില്ലായിരുന്നു. അന്നേരമാണ് ഹാപ്പി പറയുന്നത് അവന് ശരിക്കും ഭാര്യയൊന്നുമില്ല, കാരണം നിൻ്റെ കൂടെ കിടന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവളെ വെടിവെച്ച് കൊന്നായിരുന്നെന്ന്. അന്നേരം നേറ്റ് പറയും അവൻ്റെ ജീവന് പകരമായിട്ട് വേണം ലില്ലീനെ എടുത്തോളാൻ പറയും. അവളെ വെച്ച് ഷോ നടത്തി കഴിഞ്ഞാൽ ഒരുപാട് പൈസ വരാം, അതിൻ്റെ 75% ഇവന് കൊടുത്താൽ മതിയെന്നും. ഹാപ്പി ആണെങ്കിൽ അതിൻ്റെ ഒന്നും വിശ്വാസമില്ലായിരുന്നു. അവൻ പറയും ഇത് വെറും ഫോട്ടോ അല്ലേ, അവൾ നേരിട്ട് കണ്ടാൽ മാത്രമേ വിശ്വസിക്കത്തുള്ളൂ. അന്നേരം ഇവൻ പറയും നേരിട്ട് കാണിക്കാം, പക്ഷേ പിന്നീട് കുത്തല്ലെന്ന് ഉറപ്പ് തരണം, അതുപോലെ തന്നെ ഇവൻ്റെ ജീവനും വെറുതെ വിടാമെന്ന്. അങ്ങനെ ഹാപ്പി അതിനെല്ലാം സമ്മതിക്കും. പിറ്റേ ദിവസം നേറ്റാണെങ്കിൽ ലില്ലിനെയും കൊണ്ട് ഒരു ഒപ്ര ഹൗസിൻ്റെ ദൂരെയായിട്ട് പോയി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. ഇതേ സമയം ഒപ്ര ഹൗസിൻ്റെ അകത്താണെങ്കിൽ ഹാപ്പി അവൻ്റെ ബോഡി ഗാർഡും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരമാണ് അങ്ങോട്ടൊരു പെൺകുട്ടി വന്ന് അവർക്കൊരു ബൈനോക്കുലർ കൊടുക്കുന്നത്. പിന്നീട് അവർ പോയിട്ട് അവിടുത്തെ ആ വലിയ ഡോർ അങ്ങ് തുറക്കും. അങ്ങനെ ഹാപ്പിയൊക്കെ ആണെങ്കിൽ ദൂരെയായിട്ട് നേറ്റിരിക്കുന്നതായിട്ട് കാണും. ഇതേ സമയം നേറ്റാണെങ്കിൽ ലില്ലിയോട് അവളുടെ ചിറകെല്ലാം ഒന്നുകൂടെ തന്നെ വിരിച്ച് കാണിക്കാൻ വേണ്ടി പറയും. അങ്ങനെ ലില്ലിയാണെങ്കിൽ ചിറക് വിരിച്ച് കാണിക്കും. ഇതെല്ലാം ദൂരെ ഇരുന്ന് അവർ കണ്ടുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അവരാണെങ്കിൽ അതൊക്കെ കണ്ടിട്ട് വിശ്വസിക്കാൻ കൂടി പറ്റുന്നില്ലായിരുന്നു.
ഉടനെ തന്നെ ഹാപ്പി ആണെങ്കിൽ ബോഡി ഗാർഡിനോട് പറയും, വേഗം ചെന്ന് നേറ്റിനെ കൊന്നിട്ട് ലില്ലിയെ പിടിച്ചുകൊണ്ട് വരാൻ. പക്ഷേ നേറ്റാണെങ്കിൽ ബുദ്ധിമാനായിരുന്നു, അവനറിയായിരുന്നു ഹാപ്പി ആണെങ്കിൽ പിന്നീന്ന് കുത്തുമെന്ന്. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ ലില്ലിയുമായിട്ട് അവിടെ നിന്നാണെങ്കിൽ അവൻ എസ്കേപ്പ് ആവും. പിന്നീട് അവർ മോട്ടലിലേക്ക് ചെന്ന ശേഷം അവനാണെങ്കിൽ അവളോട് ഡ്രസ്സെല്ലാം എടുത്തിട്ട് ഇന്ന് തിയേറ്റർ വരെ പോകാമെന്ന് പറയും. അങ്ങനെ അവർ രണ്ടും കൂടെ തിയേറ്ററിൽ പോയിട്ട് അവരാണെങ്കിൽ അവളെ അവിടുത്തെ കടലിലെ ഒരു പിക്കൊക്കെ കാണിച്ചു കൊടുക്കും, എങ്ങനെ കടലിരിക്കുന്നെന്നുള്ളതിന്റെ. അത് കഴിഞ്ഞ് കുറേ നേരം മ്യൂസിക്കൊക്കെ വായിച്ച് രണ്ടുപേരും ഒരുപാട് റൊമാൻസൊക്കെ ചെയ്തിട്ട് അന്ന് രാത്രി ഇൻറ്റിമേറ്റ് ആയിട്ടിരിക്കും. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നേറ്റ് നോക്കുമ്പോഴത്തേക്കിനും അവൻ്റെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് ഹാപ്പി വന്നിരിക്കുന്നത്. ഇത് കണ്ട് ലില്ലി ആണെങ്കിൽ പേടിച്ച് നിൽക്കുമ്പോഴാണ് ഹാപ്പി പറയുന്നത്, പേടിക്കേണ്ട, നേറ്റുമായിട്ട് അവനൊരു അറേഞ്ച്മെൻറ്റ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം പറയും. ഇത് കേൾക്കുന്നതോടുകൂടി ലില്ലിക്ക് വിഷമാകും, നേറ്റ് ചതിച്ച പോലെ തോന്നും. പക്ഷേ നേറ്റ് പറയും ഇതെല്ലാം അവളുടെ നല്ലതിന് വേണ്ടിയാണ് ചെയ്തതെന്ന്. പക്ഷേ അവളാണെങ്കിൽ അന്ന് വിശ്വസിക്കാൻ തയ്യാറല്ലായിരുന്നു. അവൾ ഉടനെ തന്നെ പതിയെ എഴുന്നേറ്റ് നിൽക്കുമ്പോഴത്തേക്ക് ഹാപ്പി ആണെങ്കിൽ അവളോട് ചിറകെല്ലാം വിടർത്തി കാണിക്കാൻ പറയും. അവളെത്തെല്ലാം വിടർത്തി കാണിച്ച് കഴിയുമ്പോഴത്തേക്ക് ഹാപ്പി പറയും, അങ്ങനെയാണെങ്കിൽ ഇവൻ്റെ കൂടെ പോകുന്ന ഒരിക്കലും ഇവളെ വെച്ച് പൈസ ഉണ്ടാക്കാനുള്ള നോക്കത്തില്ല, പകരം കൂടെ താമസിപ്പിക്കാൻ വേണ്ടിയാണ് കൊണ്ടുപോകുന്നതെന്ന് പറയും. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ലില്ലി ആണെങ്കിൽ ആ സമയത്ത് അവൻ്റെ കൂട്ടത്തിൽ പോകും. അത് കഴിയുമ്പോഴത്തേക്ക് ഹാപ്പിയുടെ ബോഡി ഗാർഡ് വന്നിട്ട് നേറ്റിനെ അവിടെ അടിച്ചിടും. ഇച്ചിരി കഴിയുമ്പോഴാണ് നേറ്റ് ഹാരിറ്റിനെ വിളിച്ചിട്ട് അവനാണെങ്കിൽ ലില്ലിയോടുള്ള ഇഷ്ടവും ലില്ലിനെ പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ലെന്നും അതുകൊണ്ട് ഉടനെ തന്നെ ഹാപ്പിയുടെ വീട്ടിലേക്ക് എത്തിക്കാനും പറയുന്നത്. അങ്ങനെ ഹാരിറ്റ് പോയി ഡെലിവറി വാനിൻ്റെ അകത്ത് അവനാണെങ്കിൽ ഹാപ്പിയുടെ വീടിൻ്റെ അവിടെ എത്തും. അവനകത്ത് കയറുമ്പോഴത്തേക്കിനും കാണുന്നത് ഹാപ്പിയുടെ കൂടെ സന്തോഷത്തോടെ ഇരിക്കുന്ന ലില്ലിനെയാണ്. ഇത് കാണുമ്പോഴത്തേക്കിനും നേറ്റാണെങ്കിൽ ലില്ലിയോട് അവൻ്റെ കൂട്ടത്തിൽ വരാൻ പറയും. പക്ഷേ ലില്ലി ആണെങ്കിൽ അതിനെ സമ്മതിക്കുന്നില്ല. ഇവൻ ചതിച്ചതിൻ്റെ വിഷമത്തിൽ അവൾ അവിടെ കിടന്ന് കരഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും. അങ്ങനെ എന്ത് പറഞ്ഞിട്ട് ലില്ലി തിരിച്ച് വരത്തില്ലെന്നറിയുമ്പോഴത്തേക്കിന് നേറ്റാണെങ്കിൽ അവിടെ നിന്ന് വിഷമിച്ചങ്ങ് ഇറങ്ങിപ്പോവും. പിറ്റേ ദിവസം തൊട്ട് ഈ വിഷമത്തിലാണെങ്കിൽ ഇവൻ ശരിക്കും വെള്ളമടിയൊക്കെ തുടങ്ങും. ഇതേ സമയം ഹാപ്പി ആണെങ്കിൽ ഒരു പാർട്ടിക്ക് പോകാൻ നമ്മൾ ലില്ലിക്ക് ഡയമണ്ട് നെക്ലേസ് കൊടുക്കുമായിരുന്നു. ആ പാർട്ടി ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും ഒരുപാട് ആൾ കൂടുന്നതിൻ്റെ ഇടയിലാണ് സർക്കസിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള ആ സാമു അങ്ങോട്ട് വരുന്നത്. അവനാണെങ്കിൽ ലില്ലി നല്ല സന്തോഷവതിയെന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും ഒളിച്ച് ചെന്നിട്ട് ലില്ലിനെ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി നോക്കും. അങ്ങോട്ടാണ് ഹാപ്പി വന്നിട്ട് ആ സർക്കസുകാരെ വെടിവെച്ചിടുന്നത്. ഇതെല്ലാം കഴിഞ്ഞാണ് നേറ്റ് അറിയുന്നത് ഹാപ്പി ആണെങ്കിൽ ഒരു തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ അവളെ ഇങ്ങനെ ഷോക്കേസായിട്ട് വെച്ചിട്ടുണ്ടെന്ന്. ഇതറിഞ്ഞ നേറ്റാണെങ്കിൽ ഉടനെ തന്നെ അവളെ രക്ഷിക്കാൻ വേണ്ടി ചെല്ലും. അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും അവളെ അവിടെ കാണുമ്പോഴത്തേക്കിനും ഇവനാണെങ്കിൽ ആ ചില്ലെല്ലാം അടിച്ച് പൊട്ടിച്ചിട്ട് അവളെ അവിടെ നിന്ന് രക്ഷിച്ചുകൊണ്ട് ഇവൻ്റെ പൈക്ക് ഓടിപ്പോരും. അന്നേരമാണ് പുറകെ ബോഡി ഗാർഡ്സ് അവനെ പിടിക്കാൻ വരുന്നത്. ഇവർ നേരെ ഏറ്റവും മുകളിലത്തെ നിലയിൽ ചെല്ലും. ഇവൻ അവളോട് പറഞ്ഞ് രക്ഷപ്പെടാൻ പറയും. പക്ഷെ അവളാണെങ്കിൽ ഇവനെ ഇട്ടിട്ട് പോകത്തില്ലെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഇവനെ കൊണ്ട് പറക്കാൻ പറയുമ്പോഴത്തേനും അവൾ പറയും അവൾക്ക് അത്ര എക്സ്പീരിയൻസ് ആയിട്ടില്ലെന്ന്. ഉടനെ തന്നെ ഇവനാണെങ്കിൽ ആ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ചാടും. ഇത് കണ്ട് പേടിച്ച് അവളാണെങ്കിൽ അവനോടുള്ള ഇഷ്ടം കൊണ്ട് പുറകെ ചെന്ന് അവനെ പിടിച്ച് അവർ രണ്ടുപേരും അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ പോകുന്ന വഴിക്കാണ് സിനിമയുടെ ഏറ്റവും വലിയ ട്വിസ്റ്റ് കാണിക്കുന്നത്. ഇവൻ താഴോട്ട് നോക്കുമ്പോഴത്തേക്കിനും ഇവൻ്റെ ശവം തന്നെ താഴെ കിടക്കുന്ന കാണാം. അന്നേരമാണ് ഇവന് പിടികിട്ടുന്നത് ഇത്രയും നേരം ഇവൻ കണ്ടത് ഡ്രീമായിരുന്നു, ഇവൻ ശരിക്കൊന്ന് മരിച്ചു പോയായിരുന്നു. അങ്ങനെ ഇവനാണെങ്കിൽ ആ മാലാഖയുടെ കൂടെ സ്വർഗത്തിലേക്ക് പോകുമ്പോഴത്തേക്കിനും ആ സിനിമ അവിടെ അവസാനിക്കും.